കാഞ്ഞിരപ്പള്ളി പൂതക്കുഴിയിൽ അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന കാഞ്ഞിരപ്പള്ളി പട്ടിമറ്റം സ്വദേശിയായ യുവാവ് മരിച്ചു. പട്ടിമറ്റം മോദിൻപറമ്പ് സ്വദേശിയായ തൊമ്മൻ പറമ്പിൽ മുഹമ്മദ് ഫിറോസാണ് മരിച്ചത്. കഴിഞ്ഞ വ്യാഴാഴ്ച വൈകുന്നേരം ഫിറോസ് ജോലി ചെയ്യുന്ന കാർ വർക്ക്ഷോപ്പിൽ ജോലിക്കിടെ ജാക്കി തെന്നി കാർ ഫിറോസിന്റെ തലയിലേക്ക് വീഴുകയായിരുന്നു. അപകടത്തിൽ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ ഫിറോസ് പാലായിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. കബറടക്കം പട്ടിമറ്റം ജുമാ മസ്ജിദിൽ നടത്തി. വെന്റിലേറ്ററിന്റെ സഹായത്തോടെയായിരുന്നു ജീവൻ നിലനിർത്തിയിരുന്നത്. സാമ്പത്തികമായി പ്രയാസത്തിലായിരുന്ന കുടുംബത്തിന് ചികിത്സാ ചെലവ് താങ്ങാനാവാതെ വന്നതോടെ നാടൊരുമിച്ച് പണസമാഹരണത്തിന് തയ്യാറാവുകയായിരുന്നു. ഇതിനിടയിലാണ് തിങ്കളാഴ്ച പുലർച്ചെ മരണം സംഭവിച്ചത്. Team reporters, Kanjirappally.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.